Lok Sabha തെരഞ്ഞെടുപ്പ് ദിവസം ബിജെപി നേതാക്കൾക്കെതിരെ ഇറക്കിയ വ്യാജ വീഡിയോയുടെ ഉറവിടം കണ്ടെത്തണമെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എൻ ഡി എയുടെ നേതൃത്വത്തിൽ വടകര ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കുറ്റക്കാരെ സംരക്ഷിക്കുന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിക്കുന്നു. ജയ് ജയ് N D A, Jai Jai N D A, Jai Jai N D A. വ്യാജ വീഡിയോയുടെ ഉറവിടം കണ്ടെത്തുക. വ്യാജ വീഡിയോയുടെ ഉറവിടം കണ്ടെത്തുക. സി പി എം പോലീസ് ഒത്തുകളി അവസാനിപ്പിക്കുക. കുറ്റക്കാരെ സംരക്ഷിക്കുക.
അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കുക. ഈ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എൻ ഡി എയുടെ ഈ പ്രതിഷേധ മാർച്ച് Vatakara D Y S P ഓഫീസിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്.
ആരത് പറയുന്നോർത്തോളോ, ആരത് പറയുന്നോർത്തോളോ. B J P, B J P. ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ബി ജെ പി, ജയ് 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 ബി ജെ പി. പുള്ളേ പോടാ പുള്ളേ, പോടാ പുള്ളേ പോലീസ്, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ബി ജെ പി. ആദർശത്തിൻ ബലിപീഠത്തിൽ രക്തം നൽകി ജീവൻ നൽകി പടുത്തുയർത്തിയ പ്രസ്ഥാനം അതാണ് ബി ജെ പി. ജയ് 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 ഭാരത് മാതാ, ജയ് ജയ് ബോലോ ബി ജെ പി, ജയ് ജയ് ബോലോ ബി ജെ പി.
അപ്പൊ ഒരു മാസം കഴിഞ്ഞിട്ട് ബി ജെ പിയുടെ രണ്ട് പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ ഒരു പാർട്ടിക്കും ഒരു മുന്നണിക്കുമെതിരായി അപകീർത്തികരമായിട്ടുള്ള വാർത്ത പ്രചരിപ്പിച്ചതിന്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് ആ പരാതിയുടെ പുറത്ത് സാമാന്യമായൊരു നടപടി സ്വീകരിക്കാൻ പോലും വടകരയിലെ പോലീസ് തയ്യാറായില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യം ഭരിക്കുന്ന പാർട്ടിയും അതിന്റെ നേതാക്കന്മാർക്കുമെതിരായി വ്യാജമായൊരു വീഡിയോ സൃഷ്ടിച്ചു എന്ന് ഒരാൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടിട്ട് ആ പരാതി അടിസ്ഥാനത്തിലും നിങ്ങളൊരു അന്വേഷണം നടത്തിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത് സി പി എം മാത്രമല്ല ഈ കേസിൽ പ്രതിക്കൂട്ടിലുള്ളത്. സി പി എം പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഈ ഏർപ്പാടുള്ളത്. ഒന്നാം പ്രതി സി പി എം ആണെങ്കിൽ ഈ കാര്യത്തിൽ രണ്ടാം പ്രതി പോലീസാണ്. പോലീസും സി പി എമ്മും കൂടി ചേർന്നുകൊണ്ടുള്ള ഏർപ്പാടാണിത്. നിങ്ങൾ ആരെയാണ് സംരക്ഷിക്കുന്നത്? നിങ്ങൾക്ക് എത്ര കാലം സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കും? ഇവിടെ ഒരാൾ വീഡിയോ എടുത്തു എന്ന് ഈ പറയുന്ന ഭാസ്കരൻ ഒരാളെ പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വടകരയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ എല്ലാ ബഹുമാനപൂർവ്വം പറയുന്നു, നിങ്ങൾക്ക് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. അദ്ദേഹം ഏത് പാതാളത്ത് പോയി ഒളിച്ചാലും അദ്ദേഹത്തെ പിടിച്ചോദ്യം ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾ ഇടപെടാൻ വരരുത്. അദ്ദേഹത്തെ കൊണ്ട് നിങ്ങൾ ചോദ്യം ചെയ്യും പോലെ ഒന്നല്ല, തത്ത പറയുന്ന പോലെ പറയിപ്പിക്കാൻ ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ടൊന്നുമില്ല. ഇതിനേക്കാൾ വലിയ വ്യാജ വാർത്തയും വീഡിയോയും കൈകാര്യം ചെയ്തിട്ടുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് പോലീസിന്റെ സഹായം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ വ്യാജ വീഡിയോ സൃഷ്ടിച്ചതിന്റെ പുറകിൽ ആരാണ് എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് ഒരു പോലീസിന്റെയും ഒരു നിയമത്തിന്റെയും സഹായവും സംവിധാനം ആവശ്യമില്ല. ഞങ്ങൾക്ക് അതറിയാത്തത് കൊണ്ടല്ല.
അതറിയാത്തത് കൊണ്ടാണ് നിങ്ങളെ ആശ്രയിച്ചത് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഏത് സി പി എം സംരക്ഷണം കൊടുത്താലും, സി പി എമ്മിന്റെ ഏത് ഓഫീസിൽ അദ്ദേഹത്തിന് സംരക്ഷണം കൊടുത്താലും, ഇനി നാളെ നിങ്ങൾ പോലീസ് സംരക്ഷണം കൊടുത്താലും ഈ കേസിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള വീഡിയോ എടുത്തിട്ടുള്ള സി പി എമ്മിന്റെ നേതാവിനെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങളൊരു മര്യാദ കാണിക്കുമ്പോ ഞങ്ങളുടെ തലയിൽ കയറി നിരങ്ങരുത്. സാധാരണ ഇത്തരം വാർത്തകൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകാറില്ല. ഇങ്ങനെ വാർത്തകൾ പ്രചരിപ്പിച്ചാൽ ആ വാർത്ത പ്രചരിപ്പിച്ച വ്യക്തിയെ കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ സത്യം പറയിക്കാൻ ഉള്ള വഴിയൊക്കെ ഞങ്ങൾക്കറിയാം. അത് പോലീസിന് നന്നായിട്ടറിയാമല്ലോ. ഞങ്ങൾ ആ വഴിയൊന്നും നോക്കാതെ മര്യാദക്ക് ജനാധിപത്യപരമായി നിയമപരമായി പോലീസിനെ ആശ്രയിക്കുമ്പോ ഞങ്ങളുടെ തലയിൽ കയറി നിരങ്ങി അത് ഞങ്ങളുടെ ദൗർബല്യമാണ് എന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് ഇനി ഈ ആവശ്യവുമായി ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരില്ല. ഒരു പോലീസ് സ്റ്റേഷനിലേക്കും ഒരു ഡിവൈഎസ്പി ഓഫീസിലേക്കും ഒരു എസ് പി ഓഫീസിലേക്കും ഈ ആവശ്യവുമായി ഞങ്ങളിനി വരാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങളെ ഞങ്ങളുടെ ഓഫീസിലേക്ക് വരുത്താനുള്ള വഴി ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ അങ്ങോട്ട് വരും, നിങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മര്യാദയാണെങ്കിൽ ഞങ്ങൾക്ക് വടകര പോലീസിനോട് കലഹമൊന്നുമില്ല. നിങ്ങളോട് ഞങ്ങളോട് നിങ്ങൾക്ക് നിങ്ങളോട് ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല, ഒരു വൈരാഗ്യമില്ല. അതുകൊണ്ട് മര്യാദക്ക് ഈ കേസ് അന്വേഷിക്കണം. സത്യസന്ധമായിട്ട് അന്വേഷിച്ചോ. നിങ്ങൾ നേരത്തെ ജില്ലാ അധ്യക്ഷൻ സൂചിപ്പിച്ചല്ലോ, ഞങ്ങളെക്കുറിച്ച് പരാതിയുണ്ടെങ്കിൽ നിങ്ങളതും അന്വേഷിച്ചോ. ഞങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അതും അന്വേഷിച്ചോ. ആർക്കും പരാതിയില്ലല്ലോ, പക്ഷെ അന്വേഷിക്കണം. ഈ പരാതി ചവറ്റുകൊട്ടയിലേക്ക് എറിയാനുള്ള ഏർപ്പാടാണ് എങ്കിൽ അത് അനുവദിക്കുകയില്ല എന്ന് എല്ലാ ബഹുമാനത്തോടെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിലൂടെ പരാമർശത്തിന്റെ പേരിൽ, വാട്സപ്പ് സന്ദേശത്തിന്റെ പേരിൽ, വ്യാജ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി പ്രചരണം നടത്തിയതിന്റെ പേരിൽ, ഇതിന്റെ എല്ലാം പേരിൽ നിങ്ങൾ ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ. എന്തേ വടകര പോലീസിന് ഈ കേസിലൊന്നും തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത്? നിങ്ങളൊരു വ്യാജ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയ സന്ദേശം അയച്ചു എന്നൊരു കേസ് വടകര പോലീസ് എടുത്തിട്ടുണ്ടല്ലോ. ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോ? സൈബർ ക്രൈം രജിസ്റ്റർ ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിൽ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനെ അറസ്റ്റ് ചെയ്യണ്ടേ? ഞങ്ങൾ നിങ്ങളെ നിയമം പഠിപ്പിക്കണം. നിങ്ങൾക്ക് നിയമം അറിയില്ലേ? നിങ്ങൾ എന്തേ നാലോ അഞ്ചോ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ആളുകളെ മതപരമായി ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി വ്യാജ വാർത്തകൾ ഉണ്ടാക്കി എന്ന് നിങ്ങൾ ആരോപിക്കുന്നു. അതൊന്നും വ്യാജ വാർത്തകളൊന്നുമല്ല, ശരിയായിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. വ്യാജ വാർത്ത എന്നൊന്നും അതിനെ പറയാൻ സാധിക്കില്ല, എല്ലാം ശരിയായിട്ടുള്ള വാർത്തയാണ്. മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ സമൂഹ മാധ്യമങ്ങളെ കോൺഗ്രസും ലീഗും ഉപയോഗ സി പി എം ഉപയോഗപ്പെടുത്തിയതാണ്. അതുകൊണ്ട് വ്യാജ വാർത്തകളൊന്നും യഥാർത്ഥമായ വാർത്തകളാണ്. പക്ഷെ അത്തരം വീഡിയോകൾ പ്രചരിപ്പിച്ചുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിന്മാർക്കെതിരായി നിങ്ങളൊരു കേസ് കൊടുത്തിട്ടില്ലല്ലോ, നിങ്ങളവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. അതിൽ ലീഗിന്റെയും സി പി എമ്മിന്റെയും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരാണല്ലോ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കേസുകളൊക്കെ ഇങ്ങനെ പരിണത്ത് വെക്കുന്നത്?
അതിൽ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സി പി എമ്മിനും കോൺഗ്രസിനും പരാതിയില്ലായിരിക്കും. സി പി എം കൊടുത്ത പരാതിയിലും അറസ്റ്റില്ല, ലീഗ് കൊടുത്ത പരാതിയിലും അറസ്റ്റില്ല. നിങ്ങളത് പരസ്പരം സംസാരിച്ചു തീർക്കുമെന്ന് ഞങ്ങൾക്കറിയാം, പോലീസുകാർക്കും അറിയാം. ജൂൺ മാസം നാലാം തീയതി കഴിഞ്ഞാൽ എല്ലാ കേസുകളും പിൻവലിക്കപ്പെടും. വട്ടമേശ സമ്മേളനം കൂടി ലീഗിന്റെയും സി പി എമ്മിന്റെയും നേതാക്കന്മാർ ബിരിയാണി കഴിച്ച് ഈ കേസുകളെല്ലാം പിൻവലിക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോട്ടുകെട്ടുകൾ തീർത്ത് നിങ്ങൾ കെട്ടിപ്പിടിക്കും എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്കത് രജിസ്റ്റർ ചെയ്താലും ഇല്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷെ ആ കേസിന്റെ കൂട്ടത്തിലേക്ക് ഈ കേസിനെ നിങ്ങൾ പെടുത്തണ്ട. ഈ കേസ് അന്വേഷിക്കാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഒരു കാര്യം ഒരു ഒരു പ്രാവശ്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ അത് വലിയ ഗുരുതരമായിട്ടുള്ള ഭവിഷ്യത്തുണ്ടാകും. വടകര മേഖലയിൽ പൊതുവെ ഇപ്പൊ സമാധാനമുണ്ട്. ആ സമാധാനം ഇല്ലാതാക്കാൻ ആക്കാൻ പോലീസ് കൂട്ടുനിൽക്കരുത്. ഞങ്ങള് ഞങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാർക്കെതിരായി അപകീർത്തികരമായിട്ടുള്ള ഒരു വാർത്ത ഉണ്ടായി, വീഡിയോ ഉണ്ടായി. അത് പ്രചരിപ്പിച്ചിട്ട് ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത് ഞങ്ങളുടെ ബലഹീനതയാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ നാട്ടിൽ ഒരു സമാധാന ഭംഗമുണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. അപ്പൊ അതിനുകൊണ്ട് ആ സാഹചര്യത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തരുത്. ആ ദൗർബല്യമാണ് എന്ന് പോലീസുകാർ കരുതരുത്. അതുകൊണ്ട് ഈ കേസ് അന്വേഷിക്കാൻ തയ്യാറാകണം. ഈ കേസിന്റെ പുറകിലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാകണം. ഭംഗി വാക്ക് പറയും പോലെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നൊന്നും പറയണ്ട. ഇനി ഒരു കാര്യം കൂടി പറയാം. ഞങ്ങള് നിങ്ങൾക്ക് സി പി എമ്മിന്റെ സംരക്ഷണമുള്ളത് കൊണ്ട് ഈ കേസിൽ വ്യാജ വീഡിയോ എടുത്തിട്ടുള്ള വ്യക്തിയെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് മൊഴിയെടുക്കാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. സി പി എമ്മിന്റെ സംരക്ഷണയിലാണ് എങ്കിൽ, അതാണ് നിങ്ങളുടെ പ്രശ്നമുണ്ടെങ്കിൽ, അതാണ് നിങ്ങൾക്ക് സാധിക്കാത്തെങ്കിൽ അത് നിങ്ങൾ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞാൽ മതി. ആര് സംരക്ഷിച്ചാലും അദ്ദേഹത്തെ കിട്ടി ഈ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ എത്തിക്കാം. നിങ്ങൾ ചോദ്യം ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്കതിന് സാധിക്കുമോ? അതിന് പോലീസിന് സാധിക്കുമോ? അതുകൊണ്ട് ഇങ്ങനെയുള്ള മുട്ടാപ്പോക്ക് ന്യായങ്ങളൊന്നും പറയണ്ട. ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും നേതാക്കന്മാർക്കെതിരായി അപകീർത്തികരമായിട്ടുള്ള വീഡിയോ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ പാർട്ടിയെയും മുന്നണിയെയും നേതാക്കന്മാരെയും സമൂഹത്തിൽ തേജോവധം ചെയ്ത ശക്തികൾക്കെതിരായി ഏത് പോരാട്ടത്തിനും ദേശീയ ജനാധിപത്യ സഖ്യം തയ്യാറാകും, ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകും.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.